എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ ദിവസം ലുലു മാളിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് ചിക്കൻ ലിവർ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അറുപത്തേഴ് രൂപയാണ്, അറുന്നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമോളം ഉണ്ടായിരുന്നു. അപ്പോൾ തലേന്ന് കൊണ്ടുവന്ന് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് കുറച്ചെടുത്ത് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ബാലൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാലൻസ് വെച്ച് എല്ലാ ടൈമും നമ്മൾ ഫ്രൈ ചെയ്തൊക്കെയല്ലേ കഴിക്കുന്നത്, ഇത്തവണ നമുക്കൊന്ന് ഗ്രില്ല് ചെയ്ത് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ അതിനാദ്യം കുറച്ച് മുളക് പൊടിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ പേസ്റ്റായിട്ട് അടിച്ചതെടുത്തിട്ടുണ്ട്. കുറച്ച് നാടൻ മല്ലിയില ഇട്ടിട്ടുണ്ട്, ഇത് വീട്ടിലൊക്കെ വളർത്തുന്ന മല്ലിയിലയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അല്പം തൈരും കൂടെ ചേർത്ത്, ആവശ്യത്തിന് തൈര് ചേർത്താൽ മതി, ആവശ്യത്തിന് തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സിയിൽ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്കിത് കൊണ്ടുപോയൊന്ന് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ ലിവർ നേരത്തെ എടുത്ത് ഫ്രീസറിന് വെളിയിൽ വെച്ചതാണ്, വെള്ളം ഒഴിച്ച് വെച്ചിരുന്നു. അത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടില്ല ഞാൻ, അപ്പോൾ കട്ട് ചെയ്യാതെ എടുത്തതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നേരത്തെ എടുത്ത അരച്ച് വെച്ച മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഈ മസാല ഇതിലോട്ട് നന്നായിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ ചേർത്ത് കൊടുക്കാം. മസാല മിക്സിയിൽ അടിച്ച സമയത്ത് ഞാൻ ഇതിനകത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം നമുക്കിത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ലുലുവിൽ പോയപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ലിവർ ഇരിക്കുന്നത് കണ്ടത്, അങ്ങനെയാണ് വാങ്ങിയത്. അപ്പോൾ ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് വയ്ക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലൊരു ചെറിയ നാരങ്ങ കൂടി പിഴിഞ്ഞു കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മസാല പിടിക്കാനായിട്ട് നമ്മുടെ ഈ ലിവറിൽ നന്നായിട്ട് മസാല പിടിക്കാനായിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ആ ടൈമിൽ നമുക്ക് ഗ്രില്ലൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. തീയൊക്കെ ഇട്ട് നമുക്ക് ഗ്രില്ലൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഗ്രില്ല് ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ പീസായിട്ട് ഗ്രില്ലിന് മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഗ്രില്ലിന് മുകളിൽ വെക്കുമ്പോഴത്തേക്ക് സൂക്ഷിച്ച് വെക്കണം, കാരണം ഈ നമ്മുടെ ഈ ലിവർ പെട്ടെന്നായിട്ട് പൊട്ടിപ്പോവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോന്നായിട്ട് പതുക്കെ പതുക്കെ വെച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യാതെ വെച്ചേക്കുന്നത്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രില്ലിന് താഴെ വീണ് പോവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ കുറേ നേരം കുക്ക് ചെയ്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് വീണ്ടും നമുക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിന് മുകളിലായിട്ടൊന്ന് ഓയിൽ തടവി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം കൂടെ വെക്കാം. അപ്പോഴത്തേനും നമ്മുടെ ലിവറിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും, ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരും. അപ്പോൾ ആ ടൈമിൽ നമുക്ക് മനസ്സിലാവും ഇത് കുക്കായിട്ടുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഗ്രില്ലിൽ നിന്ന് മാറ്റാവുന്നതാണ്. എത്ര മഴ പെയ്തെന്ന് പറഞ്ഞാൽ പുറത്ത് നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ ചൂടത്തിരുന്ന് കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് അവസാനം തളർന്നു പോയി. കുറേ നേരം എടുത്തു. അപ്പോൾ നന്നായിട്ട് വിയർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിച്ചതിന് ശേഷം എനിക്ക് കഴിക്കാനായിട്ടുള്ള ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നാരങ്ങയ്ക്കകത്ത് നീരൊന്നുമില്ല, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിന് മുമ്പേ നന്നായി കഴിച്ചിട്ടുണ്ട് ഇത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്ത് നോക്കിയത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് വല്ല ചപ്പാത്തിയിലൊക്കെ റോളാക്കി കഴിക്കാനും നല്ല ടേസ്റ്റാണ്.